ആക്ച്വലി ഈ ഒരു വീഡിയോയും സ്ട്രക്ചർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. എങ്ങനെ നമുക്ക് ഇതിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെയൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് കുറേ ഡൗട്ട്സ് എല്ലാ ക്ലയൻസിനും ഉണ്ടാവും. ചില ക്ലയൻസിനൊക്കെ നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുമ്പം ഈ വോൾ ഇങ്ങനെ മാറ്റുവാണെങ്കിൽ പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇത് ഇത്രയും പഴയ ബിൽഡിംഗ് ആണ്, ഇതിനെ നമ്മളിങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എല്ലാ കസ്റ്റമേഴ്സിനും ഉണ്ട്. പക്ഷേ നമുക്ക് ഏത് കാര്യമാണെങ്കിലും നമുക്ക് റെക്ടിഫൈ ചെയ്യാവുന്നേ ഉള്ളൂ. അത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടും വളരെ നീറ്റായിട്ടും പെർഫെക്റ്റായിട്ടും നമുക്കതിനെ റിനോവേറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു 40-50 ഇയർ പഴക്കമുള്ള ഒരു ബിൽഡിംഗ് നമ്മളൊരു കറക്റ്റായിട്ട് റീഅറേഞ്ച് ചെയ്യുമ്പം എന്തായാലും സ്ട്രക്ചറിൽ കുറേ വർക്ക് വരും. അപ്പോൾ സ്ട്രക്ചർ ചേഞ്ച് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷനിലോട്ട് പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റോറിയാണ് ഞാൻ ഇന്ന് അറിയിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഏറ്റവും ടോപ്പ് ടെറസാണ് കാണിക്കുന്നത്. ടെറസിൽ ആക്ച്വലി നമ്മൾ താഴത്തെ സ്റ്റെയറിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അതിൻ്റെ റൂഫൊക്കെ താന്നായിരുന്നത്, 210-ലായിരുന്നു സ്റ്റെയറൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിനൊക്കെ നമ്മൾ ഡിമോളിഷ് ചെയ്ത് നമ്മൾ ഒരു റൂഫ് ലെവലിലായിട്ട് നമ്മളിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുവാണ്. അപ്പോൾ ഇപ്പം എനിക്ക് പറയാനുള്ളത് ഈ റൂഫും പഴയ സ്ലാബുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, അതിനെങ്ങനെയാണ് പെർഫെക്റ്റ് ആക്കുന്നുള്ള കാര്യമാണ് ഞാനിപ്പം കാണിക്കാൻ പോകുന്നത്. ആക്ച്വലി ഇന്നിപ്പോൾ ഇതിൻ്റെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മൾ സ്റ്റെയർ ഇവിടെ വന്നതുകൊണ്ട് സ്റ്റെയറിൻ്റെ അവിടെ ഒരു ചെറിയ പർഗോളയെ കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല വെട്ടം താഴോട്ട് കിട്ടാൻ വേണ്ടി. മാത്രമല്ല നമ്മളിപ്പം ഈ ഒരു സെഗ്മെൻറ്റും ഈ ഒരു സെഗ്മെൻറ്റും ഈ ഒരു സെഗ്മെൻറ്റുമാണ് നമ്മൾ പഴയ സ്ലാബുമായിട്ട് ജോയിൻ ചെയ്തേക്കുന്നത്. അപ്പം ഈ പഴയ സ്ലാബും പുതിയ സ്ലാബുമായിട്ട് ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് രണ്ട് സൈഡും നമ്മളൊരു ബീം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പഴയിൽ നിന്ന് വരുന്ന കമ്പിയാണെങ്കിലും പുതിയ സ്റ്റീലാണെങ്കിലും രണ്ടും ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് നമ്മളൊരു എക്സ്ട്രാ ഒരു കൺസീൽഡ് ബീം കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ട്രെങ്തൻ കൂടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ സ്ലാബിൻ്റെ അയണിൻ്റെ കമ്പിയുടെ നീളം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ കാണത്തുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു സ്ലാബ്, പുതിയ സ്ലാബും പഴയ സ്ലാബും തമ്മിൽ കണക്റ്റ് ആവുമ്പോഴത്തേക്ക് അത് ചിലപ്പം കറക്റ്റായിട്ട് സെറ്റ് ആവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതിന് രണ്ടിനെയും കൂടെ പ്രോപ്പറായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മളൊരു എക്സ്ട്രാ ബീം കൂടെ കൊടുത്തിട്ട് അല്ലെങ്കിൽ കൺസീൽഡ് ബീം കൂടെ കൊടുത്തിട്ടാണ് ഇത് ഫിക്സ് ചെയ്യുന്നത്. മാത്രമല്ല ഈ ബീമും ഈ അയൺ സ്റ്റീലും എല്ലാം പ്രോപ്പറായിട്ട് വെൽഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം, എല്ലാം കംപ്ലീറ്റ് സ്റ്റീലും ഫുൾ വെൽഡിങ് ചെയ്തിട്ടുണ്ട്, പ്രോപ്പറായിട്ട് വെൽഡ് ചെയ്തിട്ടാണ് ഇത് ഫിക്സ് ചെയ്തേക്കുന്നത്. അതുപോലെ ഇപ്പുറത്ത് ഞാൻ വേറൊരു ഡിഫറെൻറ്റ് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്, അതും കൂടെ നമുക്ക് കാണാം. ഇതിനകത്ത് ആക്ച്വലി ഇപ്പം കൺസീൽഡ് ബീം നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കൺസീൽഡ് ബീമിന് പകരം ഈ എക്സിസ്റ്റിംഗ് സ്ലാബ് നമ്മൾ ഇങ്ങോട്ടൊരു 50 സെൻറ്റിമീറ്റർ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ഒരു കൺസീൽഡ് ബീമാണ് കൊടുത്തേക്കുന്നത് രണ്ട് സൈഡായിട്ട്. ഈ എൻഡിലും കൊടുത്തിട്ടുണ്ട്, ഈ എൻഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടെ സ്ട്രോങ് ആണ്. കാരണം ഈ സ്റ്റീല് നമ്മൾ സാധാരണ കണ്ടിട്ടില്ലേ, കാൻഡിലിവർ കൊടുത്തിട്ടില്ലേ, നമ്മളെ സ്ലാബൊക്കെ ഫ്രണ്ടിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കാൻഡിലിവർ കൊടുത്ത് നമ്മൾ ചെയ്യാറുണ്ടല്ലോ, അതേപോലൊരു പ്രോസസ്സാണ് ഇപ്പോൾ ഇവിടെ ചെയ്തേക്കുന്നത്. ഈ എൻഡിലും ഈ എൻഡിലും കൂടെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ 16-ൻ്റെ ബാർ ഇട്ടാണ് നമ്മളൊരു കൺസീൽഡ് ഒരു ബീം വെച്ചാൽ കാൻഡിലിവർ, ഒരു സ്മോൾ കാൻഡിലിവർ പോലെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നമ്മളിപ്പം ഈ റൂഫിൽ കൊണ്ട് നമ്മൾ ചവിട്ടുമ്പോഴും സൗണ്ടും അല്ലെങ്കിൽ ഫ്യൂച്ചർ ക്രാക്കോ ലീക്കോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഒരു കാരണവശാലും സംഭവിക്കത്തില്ല. കാരണം പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ജോയിൻ്റ് ചെയ്ത ഭാഗങ്ങളെല്ലാം ലീക്ക് എപ്പോഴും വീട്ടിനകത്ത് വരുന്നത് പലയിടത്തും കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ക്രാക്ക് വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഈ ഒരു പ്രോസസ്സ് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുവാണെങ്കിൽ മച്ച് ബെറ്റർ ആയിരിക്കും. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പേ അത് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.